ദരിദ്രനോട് ദയ കാണിക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത്, ആ കടം അവിടുന്ന് വീട്ടും. പ്രഭാഷകൻ ഏഴ് മുപ്പത്തിരണ്ട്. ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം മുപ്പത്തിയൊന്നാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ നമ്മുടെ നൽകലുകളെ ആത്മശോധന ചെയ്യാൻ ക്ഷണിക്കുന്നു. ഒന്നാം വായനയിൽ ദൈവം എപ്രകാരമാണ് കൃപകളും ദാനങ്ങളും താൻ തിരഞ്ഞെടുത്തിരിക്കുന്നവർക്ക് നൽകുന്നതെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാർക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള വായനയിൽ ദൈവത്തിൻ്റെ ദാനങ്ങളും വിളിയും ഒരിക്കലും പിൻവലിക്കപ്പെടുകയില്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുന്നു. സവിശേഷമായി ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുത്ത ഇസ്രായേൽ ജനത്തിന് ലഭിച്ച വിളിയെയും ദൈവം ഇസ്രായേൽ നൽകിയ സവിശേഷ സ്ഥാനത്തെയും കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണിത്. ദൈവത്തിൽ നിന്ന് ഇത്ര ശ്രേഷ്ഠമായ വിളിയും തിരഞ്ഞെടുപ്പും സ്വീകരിച്ച ഇസ്രായേൽ ജനം തങ്ങളുടെ സമൂഹത്തിൽ എപ്രകാരം ഈ ദാനങ്ങളും കൃപകളും പങ്കുവെക്കേണ്ടത് എന്ന് യേശു നമ്മെ പഠിപ്പിക്കുന്നു. വിരുന്നിൻ്റെ പ്രത്യേക പശ്ചാത്തലത്തിലാണ് യേശുനാഥൻ ആതിഥേയന് ഉപദേശം നൽകുന്നത്. നീ ദരിദ്രരെ വിരുന്നിന് വിളിക്കണം, അപ്പോൾ നീ ഭാഗ്യവാനായിരിക്കും. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. തിരികെ പ്രതിഫലം നൽകാൻ കഴിയാത്ത നന്മകൾക്ക് ദൈവം തന്നെ പ്രതിഫലം നൽകും എന്നുള്ള ഉറപ്പാണ് യേശുനാഥൻ നമുക്ക് നൽകുന്നത്. ഇപ്രകാരം ഈ ഭൂമിയിൽ ദൈവം നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കുക എന്നതാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ അർത്ഥം പൂർണ്ണമാക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം എട്ടാം തിരുവചനത്തിൽ തൻ്റെ സ്വത്തിൻ്റെ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നുവെന്ന് പറഞ്ഞ് രക്ഷ കൂടി സ്വന്തമാക്കുന്ന സക്കേവൂസിനെ നാം കാണുന്നുണ്ട്. ഉള്ളത് മുഴുവൻ സമർപ്പിക്കുന്ന വിധവയുടെ കാണിക്ക യേശുവിൻ്റെ കണ്ണിൽ സ്വീകാര്യമാകുന്നു. സ്വന്തം പ്രശസ്തിയും സ്വയം ബഹുമാനിതനുമാകുവാൻ സമ്പത്ത് ചെലവഴിക്കുന്ന ആതിഥേയനോട് തിരികെ നൽകാൻ കഴിയാത്ത ദരിദ്രർക്ക് നൽകിക്കൊണ്ട് കർത്താവിന് കടം കൊടുക്കുവാൻ യേശു ആവശ്യപ്പെടുന്നു. അന്ത്യവിധി നാളിൽ ഒരേയൊരു മാനദണ്ഡത്തിലാണ് ക്രിസ്തു മനുഷ്യരെ വേർതിരിക്കുന്നത്, സ്നേഹിച്ചവരും സ്നേഹിക്കാതിരുന്നവരും എന്ന മാനദണ്ഡത്തിൽ. കൃപകളും ദാനങ്ങളും പങ്കുവെച്ച് സ്നേഹിച്ച് സ്വർഗത്തിൽ ഇടം കണ്ടെത്താം, ദൈവസന്നിധിയിൽ സമ്പന്നരാകാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.